പ്രൊമോ വന്നു മക്കളെ, ഒരു കിടുക്കാച്ചി പ്രൊമോ. നമ്മുടെ patharamattu ഇതേവരെ കാണാത്ത അനന്തപുരി തറവാട് ചിഹ്നം ഭിന്നമായി പോകുന്ന ഒരു അവസ്ഥയിലേക്കുള്ള ഒരു പ്രൊമോ തന്നെയാട്ടോ. നമ്മുടെ മുത്തശ്ശൻ ആദർശ് പോകുന്ന വിവരം അറിഞ്ഞിട്ടും ഒരു കുലുക്കവുമില്ല, ഒരു അനക്കവുമില്ല. ഇതെന്തൊരു മുത്തശ്ശനല്ലേ. നമ്മുടെ അഭി ഒരു കൊച്ചിനാണ്ടാക്കി വന്നിട്ട് പോലും മുത്തശ്ശൻ വാ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. ആ ഒരു സമയത്ത് ഈ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇത്രയും ഈ ഒരു കുടുംബത്തെ ഇത്രയും കെട്ടിപ്പടർത്തിയിട്ട് നമ്മുടെ അഭിയെ ഇപ്പൊ ആദർശിനെ പുറത്താക്കാൻ പോവുകയാണിപ്പോ അല്ലേ. നമ്മുടെ മുത്തശ്ശന്റെ ഈ ഒരു സ്വഭാവം നമുക്ക് പ്രേക്ഷകർക്ക് പിടിക്കത്തേയില്ല. അപ്പുറത്ത് നമ്മുടെ ശത്രുക്കൾ നമ്മുടെ അഭിയും ജലജയ്ക്ക് ഭയങ്കര സന്തോഷമാട്ടോ, ആദർശ പടിയിറങ്ങി പോകുമല്ലേ. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, എടാ ഇത് ആദർശിന്റെ താൽക്കാലികമായിട്ടുള്ള ഒരു പോക്കാണ്, നീ അധികം സന്തോഷിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അഭിക്ക് ഒരു കിടിലൻ മുന്നറിയിപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. ഏറ്റവും അവസാനം നമ്മുടെ ആദർശ് വന്നിട്ട് നമ്മുടെ മുത്തച്ഛനോടൊക്കെ യാത്ര പറയുന്നുണ്ട്. മുത്തച്ഛൻ ഒരു കുലുക്കവും ഇല്ല കേട്ടോ. മുത്തശ്ശി ആണെങ്കിൽ വന്ന് കരഞ്ഞ് കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞ് ഇതാകുന്നുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ ആദർശും ഇനി മുത്തശ്ശനും കൂടിയുള്ള ഒരു ഒത്തുകളിയാണോ ഇതെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലെ പ്രേക്ഷകരെ. എന്തായാലും കാത്തിരിക്കാട്ടോ.